Bigg Boss മലയാളത്തിൽ ടിക്കറ്റ് ഫിനാലെ വീക്കിനിടയിൽ നാടകീയ സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. നെവിനെ പുറത്താക്കുമോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നത്. Bigg Boss ഇന്റെ പ്രൊമോ ടീസറൊക്കെ പുറത്തു വന്നതിൽ നെവിനെ പുറത്താക്കില്ല എന്നാണ് കണ്ടിരിക്കുന്നതെങ്കിലും തീർച്ചയായും പുറത്താക്കേണ്ട കാര്യമുണ്ട് എന്നാണ് പറയുന്നത്. പാത്രം പൂർണ്ണമായും വൃത്തിയായിട്ടില്ല, വീണ്ടും കഴുകണമെന്ന് പറഞ്ഞ് ക്യാപ്റ്റന്മാരും മറ്റു മത്സരാർത്ഥികളും തമ്മിൽ രാവിലെ തർക്കമുണ്ടായി. പിന്നാലെ നൂറ കിച്ചണിൽ കയറിയതിന് പിന്നാലെ നെവിൻ പാൽ ഉൾപ്പെടെയുള്ളവ കയ്യിലെടുത്തു. അത് മറ്റാർക്കും നൽകില്ല എന്ന നിലയിലാണ് നെവിൻ കയ്യിലെടുത്തത്. ആ സമയം നെവിനും ഷാനവാസും തമ്മിൽ തർക്കമുണ്ടാവുകയും ഷാനവാസിന് നേരെ നെവിൻ പാൽ ഒഴിക്കുകയും പാക്കറ്റ് മുഖത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഈ സമയം ശാരീരിക ആക്രമണം പാടില്ല എന്ന് Bigg Boss മുന്നറിയിപ്പ് നൽകി. ഇതിനിടയിലാണ് ഷാനവാസ് നെഞ്ചുവേദനയെ തുടർന്ന് വീണത്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഷാനവാസ് ഭക്ഷണവും കഴിച്ചിരുന്നില്ല. Bigg Boss മലയാളത്തിൽ ടിക്കറ്റ് ഫിനാലെ വീക്കിനിടയിൽ തന്നെ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത് തന്നെയാണ് Bigg Boss ഇൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അക്ബർ, ആര്യൻ, നെവിൻ എന്നീ മൂന്ന് ക്യാപ്റ്റന്മാരും മറ്റു മത്സരാർത്ഥികളും തമ്മിലുള്ള അസ്വാരസ്യമാണ് അതിരുകടന്ന തർക്കത്തിന് ഇടയിലേക്ക് പോയത്. തർക്കത്തിനിടയിൽ നെഞ്ചുവേദനയെ തുടർന്ന് വീണ ഷാനവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഷാനവാസ് തിരികെ വന്നതിന് ശേഷം നെവിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് Bigg Boss നെവിനോട് പറഞ്ഞത്. പിന്നാലെ അനീഷിനും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടു. ഇതിനിടയിൽ അനുമോളെ ആര്യൻ അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശാരീരിക ആക്രമണം പാടില്ല എന്ന് Bigg Boss പറഞ്ഞാലും ഇത്തരത്തിലെല്ലാം തന്നെ അവിടെ അരങ്ങേറുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസ് വീണതോടെ ആക്ടിംഗ് ഡ്രാമ ആണെന്നാണ് മൂന്ന് ക്യാപ്റ്റന്മാരും പറഞ്ഞത്. മൂന്ന് ക്യാപ്റ്റന്മാരും ഷാനവാസിന്റെ അടുത്തേക്ക് വരാതെ മാറി നിൽക്കുകയായിരുന്നു. എനിക്ക് എവിടെയെങ്കിലും ഇരിക്കണമെന്ന് ഷാനവാസ് പറഞ്ഞതോടെ എല്ലാവരും ഷാനവാസിനെ പിടിച്ചിരുത്തുകയായിരുന്നു. ഈ സമയം ഷാനവാസ് ശ്വാസം കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. ഷാനവാസിന് തല കറങ്ങുകയും കൈകൾ വിറയ്ക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ Bigg Boss തന്നെ പറയുകയും ചെയ്തു. ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയം ആര്യൻ ഷാനവാസിനെ പിടിക്കാൻ വന്നു. എന്നാൽ ഡ്രാമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി പിടിക്കാൻ വരണ്ട എന്ന് ആര്യനോട് അനുമോൾ പറഞ്ഞു. ഇതോടെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കയറ്റുന്നതിനിടയിൽ അനുമോളെ ആര്യൻ തല്ലി. നിങ്ങൾ മൂന്നുപേരും കൂടി ഷാനവാസിനെ കൊല്ലാൻ നോക്കിയതാണ് എന്ന് അനുമോൾ ഉറക്കെ പറഞ്ഞു. ഷാനവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിനു പിന്നാലെ അനീഷിനും ആരോഗ്യ പ്രശ്നം നേരിടുകയായിരുന്നു. ഛർദ്ദിച്ചതോടെ അനീഷിനെ Bigg Boss ഉം കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി ഡോക്ടറുടെ സേവനം ലഭ്യമാക്കി. ഷാനവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന് കേട്ടപ്പോൾ ടെൻഷനും രാവിലെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തതോടെ ശാരീരിക അസ്വസ്ഥത തോന്നിയെന്നാണ് അനീഷ് പറഞ്ഞത്. ചൊവ്വാഴ്ചത്തെ എപ്പിസോഡിൽ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കഴിഞ്ഞതിന് പിന്നാലെ രാത്രി കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവർ ഭക്ഷണമുണ്ടാക്കിയില്ല. ഇതോടെ മറ്റു മത്സരാർത്ഥികൾക്ക് പലർക്കും ബുദ്ധിമുട്ടായി മാറുകയും ചെയ്തത് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം ക്ലീനിംഗ് ക്യാപ്റ്റനായ നൂറ ജോലി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് അക്ബർ പ്രകോപിപ്പിച്ചിരുന്നു. രാത്രി തന്റെ ഡ്യൂട്ടി ചെയ്യാമെന്ന് ആദ്യം നൂറ പറഞ്ഞു. എന്നാൽ വീണ്ടും വീണ്ടും അക്ബർ ജോലി ചെയ്യാൻ നിർദ്ദേശിച്ചതോടെ സൗകര്യമില്ല എന്ന് നൂറ പറയുകയായിരുന്നു. ജോലി ചെയ്യുന്നെങ്കിൽ ഭക്ഷണം തരില്ല എന്ന് അക്ബർ പറഞ്ഞു. ഇതോടെ അക്ബറിന് നേരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും തിരിച്ചു പറയുകയും ഒക്കെ ചെയ്തതായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.